അവരുടെ പ്രതിസന്ധികളിൽ എപ്പോഴും പരിഹാരമായി യഹോവ ഇസ്രായേൽ മക്കളോട് കൂടെ പാർത്തിരുന്നു. രാത്രി അഗ്നിസ്തംഭമായും പകൽ മേഘസ്തംഭമായും ഇസ്രായേൽ മക്കളെ വഴി നടത്തിയ ദൈവം സ്വന്തം കണ്ണാൽ അനേകം അത്ഭുതങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച യഹോവയുടെ സ്വന്തം ജനമായ ഇസ്രായേൽ. എന്നാൽ പലപ്പോഴും അവിശ്വാസവും അവിശ്വസ്തതയും മുഖാന്തിരം യഹോവയിൽ നിന്ന് അകന്ന് പോകുന്നതായി നാം വായിക്കുന്നുണ്ട്. ഈജിപ്തിന്റെ അടിമത്തത്തിൽ നിന്ന് മോശ മുഖാന്തിരം യഹോവയുടെ കൽപ്പന പ്രകാരം യാത്ര പുറപ്പെടുന്ന ഇസ്രായേൽ മക്കൾ രഫീദീം എന്ന് പറയുന്ന സ്ഥലത്ത് എത്തിച്ചേർന്നപ്പോൾ അവർ അവിടെ പാളയമിറങ്ങിയതായി പുറപ്പാട് പുസ്തകം പതിനേഴാമത്തെ അധ്യായത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്.